അടുക്കളയിൽ പാത്രം കഴുകുന്ന ബേസാണ് കേട്ടത്. അപ്പം ഞാനത് നമ്മൾ വേറെ സ്റ്റീലിന്റെ വാങ്ങിട്ടോ. അപ്പം ഇനി പഴയത് പിന്നെ നമുക്ക് വേറെ ഉപയോഗമൊന്നുമില്ല. അപ്പം ഞാനതിൽ ചെടി നടാൻ വിചാരിച്ചു കേട്ടോ. വെറുതെ പ്ലാസ്റ്റിക്കാർ കൊടുത്താലും വെറുതെ ഒന്നും കിട്ടുമൊന്നുമില്ല, 5ഓ 10ഓ രൂപ തരും. അപ്പം അതിനെക്കാട്ടി നല്ലൊരു ചെടി വെക്കുകയാണെങ്കിൽ ഒരു ഭംഗിയാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ നിറയെ ഹോളാണ് കേട്ടോ അടിയിലും എല്ലാ സൈഡിലും. അപ്പം ഞാൻ കുറച്ച് അടിയിൽ ഒരു ഷീറ്റ് പോലെ വിരിച്ചു. പിന്നെ അതിന് ചുറ്റും കുറച്ച് ഇലകളൊക്കെ വെച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് മണ്ണും പിന്നെ കുറച്ച് കരിയില കമ്പോസ്റ്റും കൂടി ഇട്ടിട്ട് ഫില്ല് ചെയ്തു. പിന്നെ നമ്മൾ ഈ ചെടീന്റെ പേര് എനിക്കൊന്നും കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. നല്ലൊരു ഓലച്ചെടിയാണ് കേട്ടോ. ഒരു 3 വെറൈറ്റീസ് ഉണ്ട് എന്റെ കയ്യിലിത്. അപ്പം അതങ്ങനെ അതിൽ ഫില്ല് ചെയ്തു കേട്ടോ. അപ്പോൾ വെറുതെ നമ്മളിങ്ങനെ വേസ്റ്റാക്കി കളയുന്ന സാധനത്തിലൊക്കെ ചെടികൾ വെച്ചാൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരത്തെ പണികൾ ഇതൊക്കെ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഓക്കേ.